ചിറകാണത്.
Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മിന്ന് സെയിൽ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ഫാമിലെ കോഴിക്കൂട്ടിൽ, അതായത് കോഴികൾ അടയിരിക്കണ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു ഉപ്പൻ വന്ന് ഇരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഉപ്പൻ എന്നാണ് പറയുക, വേറെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതിൽ എന്തിനാണ് ഇതിൽ വന്ന് നോക്കിയപ്പോൾ മുട്ട ഇരിക്കുന്നുണ്ട്. പക്ഷേ മൂന്ന് മുട്ട തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് മുട്ട അതിൽ തന്നെ ഉണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. ആശാൻ ഇവിടെ കൂടെ ഓപ്പണാണ്, പക്ഷേ ആൾക്ക് ഞാനിവിടെ നിൽക്കണ കാരണം പുറത്തേക്ക് പോകാൻ പറ്റാത്ത ഒരു വെപ്രാളത്തിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൂടെ അടച്ചു വെച്ച് എന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഷാജുവിനെ സുൽഫിനൊക്കെ വിളിച്ചു വരുത്തി. സംഭവം ഇതിനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത്ര ക്ലോസ് റേഞ്ചിൽ നമുക്ക് കിട്ടിയിട്ടില്ല കാണാൻ. അപ്പോൾ ഇതിനൊന്ന് അടുത്ത് കാണാൻ വേണ്ടി ഒന്ന് സാധനത്തിനൊന്ന് ഉള്ളിൽ നിന്ന് കൂട്ടിൽ നിന്നൊന്ന് പുറത്തിറക്കി. സംഭവം അകലെ കാണുമ്പോൾ വലിയ ഭംഗിയില്ലെങ്കിലും അടുത്ത് കാണുമ്പോൾ നല്ല ലുക്കാണ് ഈ സംഭവത്തിനെ കാണാൻ. നമുക്കിതിനെ വളർത്താനൊക്കെ തോന്നും, അത്ര നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ നീളം, വാലിന് വാലിൻ്റെ തൂവലിന് നല്ല നീളമുണ്ട്. ചിറക് ഫുള്ള് ഒരു ബ്രൗൺ കളറ്, നല്ല ചോക്ലേറ്റിൻ്റെ കളറ്, കണ്ണ് നല്ല റെഡ് കളറ്, അതിലൊരു കറുപ്പ ഒരു ഡോട്ടുണ്ട്. ഇതിൻ്റെ കഴുത്തിലും ഇതിലൊക്കെ കറുത്ത തൂവലാണ്, പക്ഷേ അതിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. സംഭവം വലിയ ടെററൊന്നുമല്ല, പക്ഷേ എന്നാലും പേടിയാണ്. അപ്പോൾ സംഭവം നല്ലൊരു വെറൈറ്റി കാഴ്ചയായിരുന്നു സംഭവം ഇന്ന് കാലത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.